നമസ്കാരം. നമുക്ക് വീണ്ടും ഒരു ക്വിസ് പ്രോഗ്രാമോടുകൂടി ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കാം. നേരത്തെ പറഞ്ഞത് തന്നെയാണ് വിഷയം. ഒരിക്കൽ പറഞ്ഞിരുന്നു, MSC Amelia വരുമ്പോൾ 14.6 മീറ്റർ ആയിരുന്നു ഡ്രാഫ്റ്റ്. ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ അത് 16.6 2 മീറ്റർ, കൃത്യം 2 മീറ്റർ ഡ്രാഫ്റ്റ് കൂടി എന്ന് പറഞ്ഞാൽ അത്രയും ലോഡ് കയറിയിട്ടുണ്ട്. എത്ര കണ്ടെയ്നറുകളായിരിക്കും കയറിയത്? നേരത്തെയും ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. കാരണം ഇതാണ് കൃത്യം ക്വിസ് എന്ന് പറയുന്നത്. ഇതാണ്. ഇത് കുറച്ച് ആലോചിച്ച് പഠിച്ച് കണക്ക് കൂട്ടിയൊക്കെ എടുക്കേണ്ട വിഷയമാണ്. കാരണം ഈ വിഷയത്തിൽ കണക്ക് കൂട്ടി എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകും. നമുക്ക് നാളെ വരാൻ സാധ്യതയുള്ള ബിസിനസ് അവസരങ്ങൾ ബോധ്യപ്പെടും. അതുകൊണ്ടാണത് തുടക്കത്തിൽ തന്നെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു പോകുന്നത്. അതോടൊപ്പം കൃഷ്ണകുമാർ, നമുക്ക് എപ്പോഴും ഇൻഫർമേഷൻസ് തരുന്ന കൃഷ്ണകുമാർ MSC Amelia വന്ന ചിത്രം, എന്ത് സ്മൂത്തായിട്ടാണ് അമേലിയ വന്ന് ബർത്ത് ചെയ്തത് എന്നുള്ള ഒരു അനിമേഷൻ വീഡിയോ നമുക്ക് തന്നിട്ടുണ്ട്. അത് കാണാം. അതോടൊപ്പം ശ്രീനാഥ് ഈ കപ്പൽ റിയൽ ടൈമിൽ ഈ കപ്പൽ വരുന്നതിന്റെ വീഡിയോയും അദ്ദേഹം പകർത്തിയിട്ടുണ്ട്. രണ്ടുപേരും രണ്ട് ഭാഗത്തു നിന്ന്, ഒന്ന് ഡിജിറ്റലും മറ്റൊന്ന് വിഷ്വലും, രണ്ടും നമുക്ക് കാണുകയും ചെയ്യാം. മൂന്നാമതൊരു കാര്യം കൂടി, അമേലിയയിൽ നിന്ന് കണ്ടെയ്നർ മാത്രമല്ല ഇറക്കി വെച്ചത്, ഇത്തവണ കുറച്ച് വാഹനങ്ങൾ കൂടി ഇറക്കിയിട്ടുണ്ട്. എത്ര വാഹനങ്ങളാണെന്നറിയില്ല. എന്തായാലും ഇറക്കിയ ഒരു വാഹനത്തിന്റെ വീഡിയോയും ഒരു സുഹൃത്ത് അയച്ചു തന്നു. ഇത് കണ്ടിട്ട് നമുക്ക് അടുത്ത കഥയിലോട്ടും റിപ്പോർട്ടിലോട്ടും കടക്കാം.
സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകരിൽ കുറെ പേർ വലിയ സാമ്പത്തിക വിദഗ്ധരാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ ഒരുപാട് നിക്ഷേപം നടക്കുന്നു, തൊഴിലവസരങ്ങൾ കൂടുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് സെയിലിംഗ് കമന്ററിയെ ചിലർ കൊട്ടാറുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് അതിഥി തൊഴിലാളികൾ എല്ലാവരും കേരളത്തിലോട്ട് വരുന്നത്? അവിടെയൊക്കെ തൊഴിലുണ്ട്, ഉയർന്ന കൂലിയുണ്ട്, എങ്കിൽ പിന്നെ എന്തിനാണ് നമ്മുടെ കേരളത്തിലോട്ട് ഇവരൊക്കെ വരുന്നത്? അപ്പൊ അതിന്റെ അർത്ഥം അവര് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവര് സെയിലിംഗ് കമന്ററിയെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്, സെയിലിംഗ് കമന്ററി പറയുന്നത് ശരിയല്ല, കേരളത്തിൽ വളരെ മികച്ച പ്രവർത്തനങ്ങൾ നടക്കുന്നു, മറ്റ് സംസ്ഥാനങ്ങളെല്ലാം പിന്നോക്കമായി പോകുന്നതുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ മികച്ച പ്രവർത്തനമാണ് വലിയ ഉയർന്ന കൂലി അവർക്ക് കിട്ടുന്ന തരത്തിൽ അവരിവിടെ വരുന്നത്. അവരുടെ നാട്ടിൽ അത്രയും കിട്ടുന്നില്ല, അതുകൊണ്ട് അവരിവിടെ വരുന്നു. സർക്കാരിനാണ് പൂർണ്ണമായ ക്രെഡിറ്റ്. ഇതിനപ്പോൾ തന്നെ മറുപടി കൊടുക്കണമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ വിശദമായി പറയേണ്ട ഒരു മറുപടി ആയതുകൊണ്ട് ഒരു കത്തിൽ അഞ്ചാറ് വരിയിൽ ഒതുങ്ങുന്നതല്ല. അതിന് പറ്റിയ ഒരു വാർത്ത ഇന്ന് ലഭിച്ചു. അതുകൊണ്ട് നമ്മുടെ തുറമുഖവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. കാരണം തൊഴിലില്ലാത്തത് കൊണ്ടാണ് ജനങ്ങൾ നാട് വിടുന്നത്. നാട് വിട്ട പലരും സെയിലിംഗ് കമ്മിറ്റിക്ക് കത്തയച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കും കൂടി നമ്മുടെ നാട്ടിൽ വന്നാൽ ഒരു തൊഴിൽ കിട്ടുമോ, ജീവിതമാർഗമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഇവിടെ ഒരു തൊഴിൽ മാർഗവും ഇല്ലാത്തത് കൊണ്ടാണ് അവരെല്ലാം കഷ്ടപ്പെട്ട് മറുനാടുകളിൽ വളരെയധികം ബുദ്ധിമുട്ടി. എല്ലാവരും എന്ന് പറയുന്നില്ല, ബുദ്ധിമുട്ടുന്ന നിരവധി പേരുള്ളതായിട്ട് അറിയാം. അവർക്കും സ്വന്തം നാട്ടിൽ അച്ഛനും അമ്മയോടൊപ്പം ജീവിക്കണമെന്നും ഇവിടുത്തെ കാറ്റും മഴയും കൊണ്ട് തണുപ്പ് അനുഭവിക്കണമെന്നും ഒക്കെ ആഗ്രഹമുള്ളവരുണ്ട്. പക്ഷെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് അവർ മറുനാട്ടിൽ ജീവിക്കേണ്ടി വരുന്നു. അങ്ങനെ പോയവരുടെ ഒരു കണക്ക്: Maharashtra, Kerala and Tamil Nadu get over half of $118 billion remittances in financial year 24. അപ്പൊ എന്തുകൊണ്ടാണ് അതിഥി തൊഴിലാളികൾ ഇവിടെ വന്ന് വളരെ സന്തോഷകരമായ ജീവിതം നയിക്കുന്നതെന്ന് മനസ്സിലായോ? കേരളത്തിൽ വരുന്ന വിദേശ പണമാണ് കാരണം. മറ്റ് സംസ്ഥാനങ്ങൾക്ക് പലർക്കുമില്ലാത്ത തരത്തിൽ കേരളത്തിൽ വരുന്ന വിദേശ പണം. കാരണം ഇവിടെ നിന്ന് നമ്മളെല്ലാവരെയും നാട് കടത്തിയാലും ഇവിടെ ഒന്നുമില്ല. ഇവിടെ കുറെ രാഷ്ട്രീയക്കാർ മാത്രമാണ് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത്. ബാക്കി ആർക്കും അങ്ങനെ ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാവരും നാട് വിട്ടുപോയി. നാട് വിട്ടു പോയവർ ഫിനാൻഷ്യൽ ഇയർ 24-ൽ $118 ബില്യൺ ഇങ്ങോട്ട് അയച്ചു. അതിൽ ഏകദേശം 20% അയച്ചത് കേരളമാണ്. കേരളത്തിലെ പ്രവാസികളാണ്. ജനസംഖ്യയിൽ എത്രയാണ്? ഒരു 3% വരാം. ഈ ഇന്ത്യയുടെ മൊത്തം പോപ്പുലേഷനിലെ കേവലം 3% വരാവുന്ന ജനവിഭാഗം മൊത്തം റെമിറ്റൻസിന്റെ 20% അയച്ചു എന്ന് പറയുന്ന തരത്തിൽ നമ്മുടെ മൈഗ്രേഷൻ, നമ്മുടെ പ്രവാസം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. Inward remittances have more than doubled since financial year 11, When the country received about $55 billion as remittances. 2011-ൽ 55 billion ആയിരുന്നത് ഇപ്പൊ 2024 ആയപ്പോൾ അത് 118, ഇരട്ടിയിലധികമായി 118 ബില്യണായി. അപ്പോ പ്രവാസം കൂടുന്നു. ഇവിടെ അതിന്റെ അർത്ഥം എന്താണ്? നാട്ടിൽ ഒന്നുമില്ല. അന്നുണ്ട് 2011-നേക്കാൾ കേരളം താഴോട്ട് പോയി എന്ന് സെയിലിംഗ് കമന്ററി വിമർശിക്കുന്നവർ ഇനിയെങ്കിലും മനസ്സിലാക്കണം. എന്തുകൊണ്ട് അതിഥി തൊഴിലാളികൾ ഇവിടെ വരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ ഇപ്പോഴും അതിന് മറുപടി പറഞ്ഞില്ല. ഇവിടെ വരുന്ന ഈ 20% തുക, അതിന് ഞാൻ കണക്ക് കൂട്ടി പറയുന്നുണ്ട്, ആ സമയത്ത് അത് കൃത്യമായിട്ട് പറയാം. ഇവിടെ വരുന്ന തുക കുറേയൊക്കെ എടുത്ത് അവർക്ക് കൂലിയായിട്ട് കൊടുക്കാൻ പറ്റുന്നു. അവർ ചെയ്യുന്ന ജോലികളൊന്നും ചെയ്യാൻ ഇവിടെ ഇപ്പോൾ ആളില്ല. അതുകൊണ്ട് അവർ വരുമ്പോൾ ഉയർന്ന നിലവാരത്തിൽ എത്തിച്ച ഇവിടുത്തെ തൊഴിൽ അവർ ബാർഗെയിൻ ചെയ്ത് അത്രയും തൊഴിൽ കൂലി അവർ വേണമെന്ന് ആവശ്യപ്പെടുന്ന തരത്തിൽ നിൽക്കുന്നത് കൊണ്ട് അവർക്ക് അത്രയും പണം ഇവിടെ കിട്ടുന്നു. അവിടെ ഒരു പക്ഷേ 300 രൂപയോ 400 രൂപയോ ആയിരിക്കുമ്പോൾ ഇവിടെ അവർക്ക് 1000 രൂപ കിട്ടുമ്പോൾ അവരുടെ ഗൾഫായി ഇത് മാറുന്നു. ഇനി നമുക്ക് കണക്കിലോട്ട് വരാം. തൊഴിലിന്റെയും വേതനത്തിന്റെയും അന്തരം നമ്മൾ മനസ്സിലാക്കിയല്ലോ. Two major factors have contributed to the surge in remittances. One is the rise in global migration. എന്തുകൊണ്ടാണ് ഇത്രയും തുക കൂടിയത്? 50-55 ബില്യണിൽ നിന്ന് 118-ലോട്ട് മാറിയത് എങ്ങനെയാണെന്ന് പറയുന്നു. India's stock of international migrants has tripled from 6.6 million in 1990 to 18.5 million in 24. 90-കളിൽ 66 ലക്ഷം പേർ മൈഗ്രേറ്റ് ചെയ്ത സ്ഥാനത്ത് 2024-ൽ അത് 1 കോടി 85 ലക്ഷമായി വർദ്ധിച്ചു. ഇങ്ങനെ ആളുകളുടെ എണ്ണം, പ്രവാസികളുടെ എണ്ണം കൂടുന്നത് കൊണ്ടാണ് ഇങ്ങോട്ട് വരുന്ന തുകയിൽ വർധനവുണ്ടായിരിക്കുന്നത്. അപ്പോ നേരത്തെ പറഞ്ഞ 118 ബില്യന്റെ മൂന്ന് സംസ്ഥാനങ്ങളാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. മഹാരാഷ്ട്ര 20.5%. ഈ തുകയുടെ 20.5% മഹാരാഷ്ട്രയാണ്. കേരളം 19.7%. വലിയ വ്യത്യാസമില്ല, തൊട്ടടുത്താണ്. തമിഴ്നാട് അതിന്റെ പകുതിയുള്ളൂ, 10.4%. ഈ കേരളത്തിന്റെ 19.7 അല്ലെങ്കിൽ 20% എന്ന് പറയുന്നത് 2 ലക്ഷം കോടി രൂപയാണ്. 2 ലക്ഷം കോടി രൂപയാണ് ഒരു വർഷം, അല്ലെങ്കിൽ 2024-ൽ ഇവിടെ എത്തിയത് 2 ലക്ഷം കോടി രൂപയാണ്. ഈ 2 ലക്ഷം കോടി രൂപ ഇവിടെ വരുമ്പോൾ അത് പലരും പാല് വാങ്ങാനും മീന് വാങ്ങാനും അതിഥി തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാനും പത്രം വാങ്ങാനും ജുവല്ലറികളിൽ പോകാനും തുണി വാങ്ങാനുമൊക്കെ ചെലവഴിക്കുന്നത് കൊണ്ടാണ് കേരളത്തിന്റെ ഇക്കോണമി ചലിക്കുന്നത്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന് നികുതി കിട്ടുന്നത്. അങ്ങനെയാണ് സംസ്ഥാന സർക്കാരിന് കുറെയെങ്കിലുമൊക്കെ ശമ്പളം കൊടുക്കാൻ പണം കിട്ടുന്നത്. ബാക്കി കടം വാങ്ങിയാണ് കൊടുക്കുന്നത്, അത് വേറെ വിഷയം. എന്തായാലും ഈ പ്രവാസികൾ ഈ പണം അയച്ചില്ലെങ്കിൽ കേരളം പട്ടിണിയാകുമെന്ന് ഈ 2 ലക്ഷം കോടി രൂപയുടെ വരവിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. Notably, the remittances are a major source of India's external sector strength, funding on an average 40% of India's trade deficit. അടിയട simple. ഇത് നമ്മുടെ എംപിമാർ പഠിക്കേണ്ട കണക്കാണ്. ആരെങ്കിലും പഠിക്കുന്നുണ്ടോ എന്നറിയില്ല.
രാജ്യത്തിന്റെ 40% ഫോറിൻ എക്സ്ചേഞ്ച് ആവശ്യമുള്ളിടത്ത് അത് നിർവഹിക്കുന്നത് നമ്മുടെ പ്രവാസികൾ നൽകുന്ന പണമാണ്. ഈ കണക്ക് മാത്രം പറഞ്ഞാൽ മോഡി പ്രധാനമന്ത്രിയിൽ നിന്ന് കേരളത്തിന് കണക്ക് പറഞ്ഞു വാങ്ങിക്കാം. പക്ഷെ ഇന്ന് വരെ സെയിലിംഗ് കമന്ററി ഇങ്ങനെ ഒരു വിലപേശൽ നടത്തുന്നതായിട്ട് കേട്ടിട്ടില്ല. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ബജറ്റിനൊക്കെ ഉപദേശം നൽകുന്ന ഒരു സാമ്പത്തിക വിദഗ്ധനോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. എന്തുകൊണ്ട് കേരളം ഇത്തരം കാര്യങ്ങൾ റൈസ്, കേരളം പൈസ കൊടുത്തില്ലെങ്കിൽ പെട്രോൾ ഇറക്കുമതി ചെയ്യാൻ പണമില്ല, പ്രവാസികൾ പണം അയച്ചില്ലെങ്കിൽ പെട്രോൾ ഇറക്കുമതി ചെയ്യാനോ മന്ത്രിമാർക്ക് കാറിൽ പറക്കാനോ പണമില്ല. അപ്പൊ അതിന് സഹായിക്കുന്നതാരാണ്? കേരളത്തിൽ നിന്ന് പോയ പ്രവാസികളാണ്. 20%ആണ്. 3% വരുന്ന ജനങ്ങൾ 20% വരുന്ന തുക സംഭാവന ചെയ്യുന്നതിലൂടെയാണ് ഇന്ത്യയുടെ ട്രേഡ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ ഒരു ശ്രീലങ്ക പോലെയായി പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ വലിയ കടമ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രവാസികളെ അവരുടെ പണത്തെ വെച്ചുകൊണ്ട് കേരളം കേന്ദ്രത്തോട് വിലപേശി കൂടുതൽ പദ്ധതികളും കൂടുതൽ ധനവും കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് നാളിതുവരെ ഒരൊറ്റയാൾ, ഒരൊറ്റ MP ഈ കണക്ക് പാർലമെന്റിൽ അവതരിപ്പിച്ച് വില പേശിയിട്ടില്ല, നെഗോഷിയേറ്റ് ചെയ്തിട്ടില്ല. നമ്മുടെ വിഷയത്തിലോട്ട് വരാം. ഈ വിദേശ പണമാണ് ഇവിടെ ഉയർന്ന കൂലി അതിഥി തൊഴിലാളികൾക്ക് നൽകുന്നത്, അല്ലാതെ ഇവിടുത്തെ മന്ത്രിമാരുടെ അധ്വാനിക്കുന്ന പണം കൊണ്ടല്ല എന്നെങ്കിലും ഗുളികകൾ പ്രയോഗിക്കുന്നവർ പ്രത്യേകിച്ച് മനസ്സിലാക്കണമെന്ന് സെയിലിംഗ് കമന്ററി താല്പര്യപ്പെടുന്നു. ഇനിയും വിദേശത്ത് പോകണമെന്ന ആഗ്രഹമുള്ളവരോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല, അവർ വിദേശത്ത് തന്നെ പോട്ടെ. പക്ഷെ നാട്ടിൽ ജീവിക്കണമെന്ന ആഗ്രഹമുള്ളവർക്ക് ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കിയേ പറ്റൂ. അതിന് വിഴിഞ്ഞം തുറമുഖവും കപ്പൽശാലയും അതുപോലെ സംസ്ഥാനത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യണം. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ വന്നുപോയ കപ്പലുകൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. Signing off, Elias John.